Hello guys, welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ മാർബിൾ പീസിനെ ക്യാൻവാസ് ആക്കിക്കൊണ്ട് അതിലൊരു സീനറി വരച്ചെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം മാർബിൾ പീസ് എടുത്തിട്ടുണ്ട്. അതിലിതുപോലെ ബ്ലൂ അക്രിലിക് പെയിൻറ്റ് അടിച്ചു കൊടുക്കുകയാണ്. ചെറിയ ബ്രഷും വലിയ ബ്രഷും മാറ്റി മാറ്റി അതിനൊന്ന് അടിച്ചു കൊടുക്കാം. പിന്നെ ഇതുപോലെ റെഡ് കളറ് താഴ്ഭാഗത്തും ബ്ലൂവിന് താഴെയായിട്ട് നമുക്ക് അടിച്ചു കൊടുക്കാം. പിന്നെ അത് ഉണങ്ങിയ ശേഷം ഇതുപോലെ റോസ് കളറ് റെഡിന് മുകളിൽ കൂടെ ഒന്ന് അടിച്ചെടുക്കുകയാണ്. സ്കൈയൊക്കെ വരയ്ക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് ആ ഒരു ബ്ലർനെസ് വരുന്ന രീതിക്ക് വേണം അടിച്ചു കൊടുക്കാൻ. പിന്നെ ഈ റോസിന് മുകളിൽ കൂടെ തന്നെ അല്പച്ച അല്പച്ച ബ്ലൂ കളറും നമുക്കൊന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ ബ്ലൂ കളറിനെ തന്നെ ഒന്ന് ലൈറ്റാക്കിയും ഡാർക്കാക്കിയൊക്കെ അടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ റോസിന് മുകളിലോട്ട് ബ്ലൂവിനൊന്ന് ഇവിടെ ഇറക്കി അടിക്കുന്നുണ്ട്. പിന്നെ ഞാൻ വീണ്ടും കുറച്ചുകൂടെ നല്ല തിക്ക് കളർ വരാൻ വേണ്ടിയിട്ട് വീണ്ടും റോസ് ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ താഴ്ഭാഗത്തും.
കുറച്ച് അധികം ചെടികളൊക്കെ വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ വരച്ചെടുക്കാൻ നോക്കുന്നത് ഈവനിങ് ടൈമിലുള്ള ഒരു ബ്യൂട്ടിഫുൾ സീനറിയാണ്. സ്കൈ, പിന്നെ മല, പിന്നെ ഒരു തടാകം, പിന്നെ അതിന് താഴെ നിഴൽ പോലെ നിൽക്കുന്ന ചെടികൾ. അപ്പോൾ നമ്മൾ മരത്തിന് കുഞ്ഞു കുഞ്ഞു ശിഖരങ്ങൾ വരച്ചിട്ട് അതിലിതുപോലെ ഡോട്ട് ഡോട്ട് അടുപ്പിച്ചിങ്ങനെ ഇട്ടിട്ട് ഇലകളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് കംപ്ലീറ്റ് ബാക്കി എല്ലാ ചെടികളും ചെയ്തെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്കിത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാവർക്കും വരയ്ക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇനി ഞാൻ കുറച്ച് വൈറ്റ് എടുത്തിട്ട് മലയുടെ മുകൾ ഭാഗത്ത് ചേർത്ത് ഇങ്ങനെ ഒന്ന് ഇതാക്കി കൊടുക്കുകയാണ്. പിന്നെ മുകളിലോട്ട് ഇതുപോലെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം സൂര്യൻ അസ്തമിച്ച ആ ഭാഗം മാത്രം ഒരു ലൈറ്റ് എഫക്റ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഡ്രോയിങ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. ഇത് എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഭയങ്കര ഈസി ആയിട്ടുള്ള ഒരു സീനറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.